Maybrook elementary school fifth grade വരെയുള്ള നല്ല ശാന്തസുന്ദരമായ ഈ സ്കൂളിലെ ഒരു ബുധനാഴ്ച. എല്ലാ ദിവസത്തെയും പോലെ സാധാരണമായ ഈ ദിവസം ജസ്റ്റിൻ ഗാൻഡി സ്കൂളിലേക്ക് വന്നിട്ട് അധികം നാളായിട്ടില്ലാത്ത ടീച്ചറാണ്. അവർ സ്വന്തം ക്ലാസ് റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അന്ന് ആ ദിവസം ഒരൊറ്റ കുട്ടികൾ പോലുമില്ല. ഒരു കുട്ടിയുണ്ട്, അലക്സ്. പതിനെട്ട് കുട്ടികളുള്ള ക്ലാസ്സിൽ ഈ ഒരു ചെക്കൻ മാത്രം. ബാക്കിയുള്ളവരെല്ലാം എവിടെ പോയി? എന്താ സംഭവിച്ചത്? കഴിഞ്ഞ അർദ്ധരാത്രിയിലെ രണ്ട് പതിനേഴ് സമയത്ത് ഒരു കാര്യം നടന്നു. ഈ മൂന്നാം ഗ്രേഡ് ക്ലാസ്സിലെ സകല കുട്ടികളും ഒരേപോലെ എഴുന്നേറ്റ് എങ്ങോട്ടൊന്നില്ലാതെ അന്ധകാരത്തിലേക്ക് ഓടി മറഞ്ഞു. ഇപ്പോൾ ഇരിപ്പുള്ള അലക്സ് ഒഴികെ എല്ലാവരും ഇറങ്ങിപ്പോകുന്നതായി വീടുകളിലെ ക്യാമറകളിൽ കണ്ടെത്തിയെങ്കിലും എങ്ങോട്ടേക്കാണ് ആ ഇരുട്ടിൻ്റെ മറവിലേക്ക് പോയതെന്ന് ഒരു പിടിയുമില്ല. പോലീസുകാർ ഒരു കാര്യം പറഞ്ഞു, എന്ത്? ഈ കുട്ടികളെല്ലാം ഇറങ്ങിപ്പോയത് രണ്ട് പതിനേഴിനാണ്. കാരണം വീടുകളിലെ ക്ലോക്കിലെല്ലാം ഈ സമയം തന്നെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു. അലക്സിനോട് പോലീസുകാർ കുറേ കാര്യങ്ങൾ ചോദിച്ചു. എന്തെങ്കിലും കുട്ടികൾ ഒരുമിച്ച് പ്ലാൻ ചെയ്തിരുന്നോ, അല്ലെങ്കിൽ ഇതേപോലെ രാത്രി വീട് വിട്ടു പോയവരുടെ എന്തെങ്കിലും വാർത്തയോ മറ്റോ ആ രാത്രി ടി വിയിൽ കണ്ടിരുന്നോ എന്നൊക്കെ. എന്നാൽ അലക്സിൻ്റെ അറിവിൽ പ്ലാനിങ്ങോ ടി വി ന്യൂസോ ഒന്നും ഉണ്ടായിട്ടില്ല. ടീച്ചറായ ജസ്റ്റീനെയും അവർ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഈ ഇത്രയും കുട്ടികൾ ഒറ്റ ദിവസം കൊണ്ട് മിസ്സിംഗ് ആയതിനെ തുടർന്ന് സ്കൂൾ കുറച്ച് നാളത്തേക്ക് പൂട്ടി അന്വേഷണമൊക്കെ നടത്തി തുടങ്ങിയെങ്കിലും സമയം പോകുന്നതല്ലാതെ വേറെ പ്രോഗ്രസ് ഒന്നും ഉണ്ടാവാത്തതിനെ തുടർന്ന് ഒളിച്ചോടി പോയിട്ടില്ലാത്ത കുട്ടികൾക്കായി സ്കൂൾ തുറക്കാൻ തീരുമാനിച്ചു. തുറക്കുന്നതിൻ്റെ തലേ ദിവസം ഒരു മീറ്റിംഗ് കുട്ടികളുടെ പാരൻസിനെയും കൗൺസിലർമാരെയും അതുപോലുള്ളവരെയൊക്കെ കൂട്ടി നടത്താൻ തുടങ്ങി. ഖേദപ്രകടനങ്ങളും സപ്പോർട്ടിങ്ങൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഈ പുതിയ കഥ തുടങ്ങുന്നത്. Hello fam, welcome back. Weapons എന്ന ഈ ത്രില്ലർ അനുഭവത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഈ മേബ്രൂക്ക് എലിമെന്ററി സ്കൂൾ നിൽപ്പുള്ള ടൗണിൽ ഇതേപോലെ അനർത്ഥമായിട്ടുള്ള സംഭവങ്ങൾ നടന്ന് ആൾക്കാർ മരിക്കാറൊക്കെ ഉണ്ടെങ്കിലും അത് പുറം ലോകം അറിയില്ല, മറച്ചു വയ്ക്കും. കാരണം ഗവൺമെൻറ്റും പോലീസുകാരുമൊക്കെ സോൾവ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതാണ് കാരണം. പക്ഷേ ടൗണിലുള്ള ആരോട് ചോദിച്ചാലും അവർ പറയും ഇങ്ങനെയൊക്കെ നടക്കാറുണ്ടെന്നും അതെല്ലാം സത്യമാണെന്നും. അങ്ങനെ നടന്നൊരു സംഭവത്തിൻ്റെ കഥയാണിത്. അങ്ങനെ മീറ്റിങ്ങിൽ മാതാപിതാക്കളെല്ലാം കൂടി പ്രതിയാക്കാൻ ശ്രമിക്കുന്നത് ക്ലാസ് ടീച്ചർ ജസ്റ്റിൻ ഗാന്ധിയെ. അവരെന്തോ കുട്ടികളെ പറഞ്ഞ് മയക്കിയോ പേടിപ്പിച്ചതിൻ്റെ കാരണമാണ് ഇങ്ങനെയൊക്കെ നടന്നിരിക്കുന്നത്. കുട്ടികളെവിടെ പോയെന്ന് പറഞ്ഞേ പറ്റൂ എന്നെല്ലാവരും വയലന്റ് ആവുന്നതോടെ മീറ്റിംഗ് നിർത്തി ജസ്റ്റിനെ തിരികെ അയക്കുമ്പോൾ അവർക്കും വിഷമമുണ്ട് കുട്ടികൾ മിസ്സിംഗ് ആയതിൽ. ഇപ്പോൾ ഈ സംസാരങ്ങളിലൂടെ പെരുപ്പ് കയറി വീട്ടിലേക്ക് പോകും വഴി ലിക്കർ ഷോപ്പിൽ ഒരു സ്റ്റോപ്പും. പിച്ചക്കാരുടെ മറ്റൊരു വെർഷൻ എന്ന പോലെ അനിയന് ബസ് ടിക്കറ്റിന് പൈസ കടം തരുമെന്ന് പറഞ്ഞു നിൽക്കുന്ന കൊച്ചു പയ്യനൊക്കെ അവിടെ കാണാം. അവൾ മൈൻഡാക്കാതെ ഷോപ്പിൽ നിന്ന് രണ്ട് ബോട്ടിലും എടുത്ത് ഇറങ്ങാൻ നേരമുണ്ട് ഒരു ഫോൺ കോൾ. ചില പാസ്റ്റർമാർ പറയുന്ന പോലെ ഇന്നാണ് ആ ദിവസം, ആ രാത്രി സൂക്ഷിക്കുക എന്നുള്ള പറച്ചിൽ കേട്ട് ഫോൺ കട്ട് ചെയ്തിറങ്ങി വീട്ടിലെത്തി രണ്ട് കമിതാക്കൾ പോകുന്നത് നോക്കി ചാർജ് ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കതകിലാരോ മുട്ടുന്ന ശബ്ദം. കീഹോൾ വഴിയും ജനാല വഴിയും നോക്കുമ്പോൾ ഒന്നും ആരുമില്ല. തിരിഞ്ഞു നടക്കുന്നതും വീണ്ടും ശക്തമായി കൊട്ടുന്നത് കേട്ട് ആരാന്ന് ചോദിച്ചിട്ടും മിണ്ടാത്തതിൽ അരിശം കയറി ഒരു സേഫ്റ്റി ഡിവൈസും എടുത്ത് പുറത്തേക്കിറങ്ങി ചെന്ന് നോക്കുമ്പോൾ ആരുമില്ല. പക്ഷേ കാറിൽ ആരോ പെയിന്റ് ചെയ്തിട്ട് പോയിരിക്കുന്നു. Witch. അവളെ മന്ത്രവാദിനി എന്ന് മുദ്രകുത്താൻ തുടങ്ങുവാണ് ടൗണിലെ പലരും. അടുത്ത ദിവസം സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ ജസ്റ്റിന് പ്രിൻസിപ്പളിൽ നിന്നും കേൾക്കേണ്ടി വരുന്നതും നല്ല കാര്യമല്ല.
ഈ സ്ട്രെസ്സിങ് സമയത്ത് പഠിപ്പിക്കാൻ തന്നെയാണ് ടീച്ചറുടെ ആഗ്രഹം. എന്നാൽ പ്രിൻസിപ്പൽ തൽക്കാലത്തേക്ക് അന്വേഷണമൊക്കെ കഴിയും വരെ ഒന്ന് വിട്ടു നിൽക്കാൻ നിർദ്ദേശിക്കുന്നു. തലേരാത്രിയിലെ കണ്ടതാണ് പേരൻസ് എല്ലാം വളരെ ഇമോഷണലായി ജസ്റ്റിനെതിരെ നിന്ന് സംസാരിച്ചതൊക്കെ. സ്കൂളിലിപ്പോൾ ഈ അവസ്ഥയിൽ തുടരുന്നത് നല്ലതല്ലെന്ന് പറയുന്ന കേട്ട് അലക്സിനോടൊന്ന് സംസാരിക്കണം എന്നതിന് മറുപടിയായി പ്രിൻസിപ്പൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം ജസ്റ്റിൻ്റെ കുട്ടികളുടെ മേലുള്ള കുറച്ച് അമിത ഇടപെടലാണ്. കുട്ടികളെ കെട്ടിപ്പിടിക്കുക, അവരെ സ്വന്തം കാറിൽ വീട്ടിൽ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുക, ഇതൊക്കെ കുറച്ച് ഓവറല്ലേ, അതിനൊക്കെ അവർക്ക് പേരൻസ് ഇല്ലേ എന്ന് പറഞ്ഞ് തൽക്കാലത്തേക്ക് അലക്സുമായി അകന്നു നിൽക്കാൻ നിർദ്ദേശിക്കുന്നു. ഇതെല്ലാം ജസ്റ്റിന് തീർച്ചയായും നല്ല സങ്കടമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാറിൽ ഇങ്ങനെ എഴുതിയതും ചില ഭീഷണി കോളുകൾ വന്നതിനെക്കുറിച്ചുമൊക്കെ പോലീസിനെ അറിയിച്ചു നിൽക്കെ അവിടെ അവൾക്കുള്ള മറ്റൊരു പോലീസുകാരനുമായുള്ള റിലേഷൻ നമ്മൾ കാണുവാണ്. പോൾ, അയാൾക്കിത് വിവാഹേതര ബന്ധമാണ്. എന്നാലും ജസ്റ്റിനോട് വലിയ താല്പര്യമില്ലാത്ത പോലെയുള്ള പെരുമാറ്റവും. ആ രാത്രി ബാറിൽ വെച്ച് മീറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അവൻ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ടൗണിലെ സകലരും നിന്നെപ്പറ്റി തന്നെ ആലോചിച്ചിരിക്കുവല്ല, അങ്ങനൊന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒടുവിൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി കൂടുന്നതോടെ അവസാനിക്കുന്നത് ജസ്റ്റിൻ്റെ ബെഡ്റൂമിലും. അടുത്ത ദിവസം കാലത്ത് തന്നെ അവനവൻ്റെ ബാറിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനടുത്ത് ഡ്രോപ്പ് ചെയ്ത ശേഷം ജസ്റ്റിൻ അലക്സിനെ ഫോളോ ചെയ്യുന്നു. അവനുമായി ഒന്ന് സംസാരിക്കും മുന്നേ അവൻ്റെ വീട് മനസ്സിലാക്കണം എന്ന ധാരണയിൽ വൈകിട്ട് സ്കൂൾ ബസ് ഫോളോ ചെയ്ത് അവൻ കയറിപ്പോകുന്ന വീട് കണ്ട് അവിടേക്ക് ചെന്ന് സംസാരിക്കണമെന്ന് വെച്ച് കോളിംഗ് ബെല്ലടിച്ചാലോ ആരും തുറക്കുന്നില്ല. അപ്പോഴാണ് ജസ്റ്റിൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ വീട്ടിലെ ജനാലയൊക്കെയും ന്യൂസ് പേപ്പർ വെച്ച് മറച്ചിരിക്കുന്നു. നമ്മുടെ chandra യെ പോലെ. ഇനി വാമ്പയർ കുടുംബമാണോ? അങ്ങനെ ചുറ്റും നടന്ന് ഒരു വിടവിലൂടെ നോക്കുമ്പോൾ അവൾ ഞെട്ടുന്നു. വലിയൊന്നുമല്ലെങ്കിലും രണ്ടുപേർ ഇരുട്ടത്തങ്ങനെ ഇരിക്കുവാണ്. അലക്സിൻ്റെ മാതാപിതാക്കളാണത്. എന്തോ എവിടെയോ തകരാറുണ്ടെന്ന് തോന്നി തിരിച്ചുള്ള വഴിക്ക് ജസ്റ്റീൻ പ്രിൻസിപ്പളിനെ വിളിച്ച് ഇക്കാര്യങ്ങൾ പറയുന്നെങ്കിലും അയാളുടെ നീരസം അലക്സിനിങ്ങനെ പിന്തുടരുമെന്ന് പറഞ്ഞതല്ലേ, അവനെ ഓരോരുത്തർ കാണാൻ വരുന്ന ശല്യം കാരണമായിരിക്കും അങ്ങനെ പേപ്പർ വെച്ച് മറച്ചിരിക്കുന്നതെന്നും ഇനി എങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞ് കോൾ ഡിസ്കണക്റ്റഡ്. അവൾ നേരെ വീണ്ടും ലിക്കർ ഷോപ്പിലേക്ക് സാധനം എടുക്കാൻ പോകുമ്പോൾ അവിടെ വെച്ച് മറ്റൊരു സീനും. പോളിൻ്റെ ഭാര്യ ഡോണ അവരെങ്ങനെയോ അറിഞ്ഞു തലേദിവസം രണ്ടും ഒരുമിച്ച് കഴിഞ്ഞതേക്കുറിച്ച്. അതിൻ്റെ പേരിൽ ബഹളമുണ്ടാക്കി ജസ്റ്റിൻ്റെ മേത്തേക്ക് മദ്യമൊക്കെ ഒഴിച്ച് ആകെ കച്ചറയാവുന്നതും അങ്ങനെ മറ്റൊരു മോശം ദിവസം കഴിഞ്ഞ് വീണ്ടും രാത്രി വീട്ടിലേക്ക്. ആ രാത്രി ജസ്റ്റിൻ ഒരു സ്വപ്നം കാണുന്നു. അവൾ സ്കൂളിലെ തൻ്റെ ക്ലാസ്സിലേക്ക് ചെന്ന് കയറുമ്പോൾ എല്ലാവരും അവിടെ ഉണ്ട്. ദേ ഇങ്ങനെ ഏറ്റവും ബാക്കിലുള്ള അലക്സ് മാത്രം മെല്ലെ എഴുന്നേൽക്കുന്നതും അവനൊരു ഭയാനക രൂപത്തിൽ. ഞെട്ടിയെണീക്കുന്ന ജസ്റ്റിൻ കുറച്ച് ശ്വാസമൊക്കെ എടുത്ത് വാതിലിലേക്ക് ചുമ്മാ നോക്കി കിടക്കുന്നതും മുകളിലൊരു വിഷൻ. ഏതൊരു സ്ത്രീ നോക്കുന്ന പോലെ തോന്നിയതാണ്. ആളുടെ മൈൻഡ് ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. അങ്ങനെ അടുത്ത ദിവസം വൈകിട്ട് മുന്നത്തെ പോലെ അലക്സിനെ ഫോളോ ചെയ്ത് വീട്ടിലേക്കുള്ള വഴി സംസാരിക്കാൻ ശ്രമിക്കുന്നെങ്കിലും അവനെന്തോ വലിയ ദേഷ്യത്തിൽ എനിക്കൊന്നും സംസാരിക്കണമെന്ന് പറഞ്ഞു പോകുന്നു. ജസ്റ്റീന് ദേഷ്യം വന്ന് അവൾ പോവാതെ വീടിനടുത്ത് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് കയ്യിലെ മദ്യം ഒഴിച്ച് കഴിച്ച് അന്നത്തെ ഉറക്കം അവിടെ ആ കാറിനുള്ളിലും. അലക്സിൻ്റെ വീട്ടിൽ നിന്ന് ഒരു വിയേർഡ് സ്ത്രീ ഇറങ്ങി വരുവാണ് ആ രാത്രി. കയ്യിൽ ഒരു കത്രികയുമായി പൊക്കി പിടിച്ച് നേരെ കാറിൽ കയറി ജസ്റ്റിൻ്റെ മുടി മുറിച്ചെടുക്കുന്നു. ആ രൂപമാണ് മുമ്പ് വീട്ടിനുള്ളിലെ രണ്ടുപേർ ഇരിക്കുന്നതായി കണ്ടതിലൊന്ന്, അലക്സിൻ്റെ മമ്മി. ജസ്റ്റിൻ കാൻഡിയുടെ വിശേഷങ്ങൾ ഇവിടുന്ന് പോസാക്കാം. ആർച്ചർ, ഓടിപ്പോയ കുട്ടികളിൽ ഒന്നിൻ്റെ അച്ഛൻ.
തൻ്റെ മകൻ മാത്യു പോയ വിഷമം നല്ലവണ്ണമുള്ളത് അമ്മയെക്കാളും അച്ഛനാണ്. ആർച്ചർ ഒരു കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറാണ്. മകൻ്റെ മിസ്സിങ്ങിന് ശേഷം ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ അവൻ എങ്ങനെയും തിരിച്ചു വരണമെന്നങ്ങനെ ആ ഓടിപ്പോയ സി സി ടി വി നോക്കിയിരുന്നമൊക്കെ കഴിച്ചു കൂട്ടുന്ന പ്രകൃതം. ഇപ്പോൾ പണി നടക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയി അവിടെ കട്ടളയ്ക്കും കതകിനും അടിക്കാനുള്ള പെയിന്റ് മാറി അയച്ചതിൻ്റെ പേരിൽ അതെടുത്ത് സ്വന്തം ചെലവിൽ വേറെ മേടിക്കാൻ പറഞ്ഞങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിലെത്തി അവിടെയുള്ള സീനിയർ ഓഫീസറുമായി സംസാരിക്കുന്നു, അന്വേഷണത്തിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്നറിയാൻ. ഇത്രയൊക്കെ നടന്നിട്ടും ജസ്റ്റീന് ഒരു കുഴപ്പവുമില്ലാതെ ഫ്രീയായി നടക്കുന്നതിൽ അയാൾക്ക് നല്ല ദേഷ്യമുണ്ട്. അവൾക്കറിയാം സത്യം. അവളെ എന്താണ് വേണ്ട രീതിയിൽ കസ്റ്റഡിയിൽ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഓഫീസർക്ക് അതിലെതിർപ്പും. ഒരു ശക്തമായ കാരണവുമില്ലാതെ എങ്ങനെ കസ്റ്റഡിയിൽ എടുക്കാനാണ്? മാത്രമല്ല കുട്ടികളെല്ലാം രാത്രി അവരുടെ സ്വന്തം വീട്ടിൽ നിന്നും തനിയാണ് ഇറങ്ങിപ്പോയിട്ടുള്ളതും. അതിൽ ജസ്റ്റിന് പങ്കുള്ളതായി എവിടെയും തോന്നുന്നില്ല ഇതുവരെയും. ഇവളുടെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ ആർച്ചർ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അനാവശ്യമായുള്ള ഇടപെടലും വെള്ളമടിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടിച്ചതുമായൊക്കെയുള്ള ചില മോശം കാര്യങ്ങൾ ഇവളിലുണ്ടെന്ന് ആർച്ചറിന് അങ്ങനെ അറിയാം. അതിൻ്റെ ദേഷ്യവുമുണ്ട്. സ്കൂൾ വീണ്ടും തുടങ്ങുന്നതിന് മുന്നേയുള്ള ആ മീറ്റിംഗിൽ അന്ന് ജസ്റ്റിനെതിരെ സംസാരിച്ചത് ആർച്ചറായിരുന്നു. അങ്ങനെ ബഹളമായി മീറ്റിംഗ് നിർത്തി പിരിഞ്ഞപ്പോൾ ഇയാൾ ജസ്റ്റിനെ ഫോളോ ചെയ്തു, ലിക്കർ ഷോപ്പിലേക്കും പിന്നെ വീട്ടിലേക്കും. അങ്ങനെ ഒടുവിൽ കയ്യിലുണ്ടായിരുന്ന പെയിന്റ് വെച്ച് കാറിൽ മന്ത്രവാദിനി എന്നെഴുതിയതും ഇയാളായിരുന്നു. ആ രാത്രി അയാൾക്കും ഒരു ദുസ്വപ്നമുണ്ടായി. രാത്രി ഉറക്കം പോയി എഴുന്നേറ്റ് നിൽക്കെ പുറത്ത് ശബ്ദം കേട്ട് ചെന്നപ്പോൾ മാത്യു ഇറങ്ങി കൈ നീട്ടി ഓടുന്നത് കണ്ടു. പിറകെ ആർച്ചർ അവനെ വിളിച്ച് ഓടിയെത്തിയത് ഒരു വീടിൻ്റെ മുൻപിൽ. അത് മറ്റേ ചെക്കൻ അലക്സിൻ്റെ വീടാണ്. മാത്യു ഓടിക്കയറുന്നത് നോക്കി നിൽക്കെ വീടിന് മുകളിലായി ഒരു വലിയ തോക്കങ്ങനെ നിൽക്കുന്നത് കണ്ടു. രണ്ട് പതിനേഴ് എന്നെഴുതിയിട്ട്. ആർച്ചർ ഓടി വീട്ടിനകത്തേക്ക് കയറി മാത്യുവിൻ്റെ ശബ്ദം കേട്ട് ബെഡ്റൂമിൽ ചെന്നപ്പോൾ അവൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. വിഷമത്തോടെ കിടക്കുന്ന മാത്യുവിനെ നോക്കി താനോസ് അല്ല ആർച്ചർ വളരെ സങ്കടത്തോടെ വിങ്ങിപ്പൊട്ടി. നീ എവിടാ മോനെ, എനിക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റാതെ പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് I love you മോനെ എന്ന് പറഞ്ഞതും അയാൾ ഞെട്ടി. അവിടെ കിടപ്പുള്ളത് വേറെ ഏതോ ഒരു രൂപം. നടന്നിരിക്കുന്നത് ഒരേ രാത്രി ജസ്റ്റീനും ആർച്ചറും അവരവരുടെ വീടുകളിൽ കിടന്ന് സ്വപ്നം കണ്ടിരിക്കുകയാണ്. ക്ലൗൺ മേക്കപ്പിട്ട ഒരു സ്ത്രീയെ. ഞെട്ടിയെണീക്കുന്ന ആർച്ചർ പുറത്തേക്ക് പോകാനായി ഇറങ്ങവേ മുന്നിലായി കുറച്ച് ദൂരെ ഒരു ടവർ കണ്ണിൽ പെടുന്നതും മറ്റൊരു ബുദ്ധി ജനിക്കുന്നു. മാത്യു ഇറങ്ങി ഓടിയത് സ്ട്രെയിറ്റായി ഒരു ഡയറക്ഷനിലാണ്. ടൗണിൻ്റെ ഒരു മാപ്പ് എടുത്ത് അതിൽ ടവറിനടുത്തൂടെ കടന്നു പോകുന്നതായി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇതുപോലെ തന്നെ ഓടിപ്പോയ മറ്റൊരു കുട്ടിയുടെ വീട്ടിലെത്തി സംസാരിച്ച് അവിടുത്തെ C C T V visuals ഒന്ന് കാണിക്കാൻ അഭ്യർത്ഥന നടത്തുന്നെങ്കിലും കുട്ടിയുടെ അമ്മയുടെ മാനസികാവസ്ഥ വെച്ച് അവരെതിർപ്പ് പ്രകടിപ്പിക്കുന്നു. സൗമ്യമായി ചോദിച്ചാൽ നടപ്പില്ല, അതുകൊണ്ട് കുറച്ച് കട്ടിയായി ചോദിക്കാമെന്നിങ്ങനെ കാറിലിരുന്ന് വീട്ടിലേക്ക് കുട്ടിയുടെ അച്ഛൻ വരുന്നതുവരെ കാത്തിരുന്ന് ചെന്ന് സംസാരിച്ച് റിക്വസ്റ്റ് ഒന്നുമില്ല, ഒന്ന് കാണണമെന്ന് പറഞ്ഞങ്ങനെ ആ വീട്ടിലെ കുട്ടി ഓടിപ്പോയ ആ ഒരു ഡയറക്ഷൻ മാർക്ക് ചെയ്ത് ഇത് മാപ്പിൽ വരയ്ക്കുന്നതും ഈ രണ്ട് ലൈനും കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലം ആർച്ചർക്ക് കിട്ടുന്നു. ഒരു കാര്യം, ഈ രണ്ടുപേരും നേരെ ഓടി അവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ വെച്ച് ഇവർ ഒരുമിച്ചിട്ടുണ്ടാവുക. അങ്ങനെ നടന്നുവെന്നതിന് ഇപ്പോൾ ഉറപ്പില്ല. പക്ഷേ ഏത് വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ആർച്ചറിന്. അങ്ങനെ അവിടേക്ക് വണ്ടി പിടിച്ച് പോകുമ്പോഴാണ് നമ്മുടെ ജസ്റ്റീൻ ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് കയറുന്നത് കാണുന്നത്. മുന്നേ പെയിന്റ് വെച്ച് നടത്തിയ ചിത്രപ്പണി വെച്ച് പെട്ടെന്ന് തന്നെ ഇത് അവളാണെന്ന് കണ്ടുപിടിക്കാം. ആർച്ചർ സ്റ്റിയറിംഗ് തിരിച്ച് അവളുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നു. ജസ്റ്റീൻ നല്ല ദേഷ്യത്തിലും. മുന്നിലുള്ള ഇയാൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ കുറ്റക്കാരി എന്ന് മുദ്രകുത്താൻ ശ്രമിക്കുവാണ് എന്ന് റൈസായി നിൽക്കെ ഒരു വിയേഡ് സംഭവം. സ്കൂൾ പ്രിൻസിപ്പളില്ലേ മാർക്കസ്, അയാൾ എവിടെ നിന്നില്ലാതെ മുഖത്ത് ചോരക്കറയും ഉണ്ട കണ്ണുകളൊക്കെയായി കുട്ടികളെ പോലെ കയ്യും പൊക്കി ഓടി വന്ന് ജസ്റ്റിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു.
ആർച്ചറും ഒന്നും മനസ്സിലാവാതെ അയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന തക്കത്തിന് ജസ്റ്റിൻ അടുത്തുള്ള ഷോപ്പിലേക്ക് ഓടി നിൽക്കുമ്പോൾ എന്നാൽ മാർക്കസിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ബാധ കയറിയ പോലെ. ഇതിവിടെ നിൽക്കട്ടെ, ഇനി നമുക്ക് മറ്റൊരാളെ പരിചയപ്പെടാം. പോൾ, ജസ്റ്റിൻ്റെ ആ വിവാഹേതര ബന്ധം. ഭാര്യ ഡോണയ്ക്ക് അവനോട് നല്ല താല്പര്യമാണ്. ഒരു കുഞ്ഞിനുള്ള സമയമായി, മൂന്ന് ദിവസത്തിനുള്ളിൽ വർക്ക് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തും എന്നൊക്കെ മധുര സംഭാഷണം നടത്തുന്നെങ്കിലും പോളിനെന്തോ അവളോടും വലിയ താല്പര്യമുള്ളതായി തോന്നുന്നില്ല. സ്റ്റേഷനിലെ ആ സീനിയർ ഓഫീസർ ഇവൻ്റെ അമ്മായിച്ചൻ കൂടിയാണ്. അതിൻ്റെ ഒരു ചെറിയ അസ്വസ്ഥതയും പോളിലുണ്ട്. അങ്ങനെ ഡ്യൂട്ടിക്കായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ജസ്റ്റിനെ കാണുന്നത്. നമ്മൾ മുന്നേ കണ്ടില്ലായിരുന്നോ അവൾ കാറിൽ പെയിന്റ് അടിച്ചതിന് പോലീസിനെ കാണിക്കുന്ന വഴി ഇരുവരും കൈകാട്ടിയത്? അങ്ങനെ അവിടുന്ന് പോകുമ്പോഴി കേൾക്കുന്ന വാർത്ത വഴി നമ്മൾ അറിയുന്നത് ഈ മിസ്സിംഗ് ആയ കുട്ടികളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വിവരം കൊടുത്താൽ അൻപതിനായിരം ഡോളറാണ് റിവാർഡ്. സിറ്റിയിൽ കറങ്ങുമ്പോഴാണ് ഒരുത്തൻ്റെ മോഷണ ശ്രമം കാണുന്നത്. ഓടിച്ചിട്ട് പിടിച്ച് വിലങ്ങിട്ട് നിർത്തുമ്പോൾ ഇവനാണ് ജെയിംസ്. മുമ്പ് ജസ്റ്റിനോട് അനിയൻ്റെ ബസ് ടിക്കറ്റിന് പൈസ ചോദിച്ചില്ലേ, അവനാണിത്. പക്കാ കള്ളൻ, മോഷണവും ഡ്രഗ് അഡിക്ഷനുമാണ് മെയിൻ. പോൾ അവനോട് മാക്സിമം സൗമ്യമായി സംസാരിച്ച് ലഹരി വല്ലതും വെച്ചിട്ടുണ്ടോ എന്ന് ചോദ്യം ചെയ്ത് ഇല്ലെന്ന് പറയുന്നതായിട്ട് തപ്പുമ്പോൾ പോക്കറ്റിലുള്ള ഒരു സിറിഞ്ച് കയ്യിൽ കുത്തിക്കയറി മുറിയുന്നു. ആ കലിപ്പിന് അവൻ്റെ പെടലിൽ നോക്കി ഒരു അടി കൊടുത്ത് ഉടൻ തന്നെ ആ മുറിവിൽ ആൻറ്റിസെപ്റ്റിക്കും മറ്റുമൊക്കെ സ്പ്രേ ചെയ്തിരിക്കുമ്പോഴാണ് ഒരു പ്രശ്നമുണ്ട്. ഡാഷ് ക്യാമിൽ ഇവനെ അടിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ അവനെ കാണാൻ കേസ് കൊടുത്ത പോളിന് പണിയാണ്. ഇതോടെ അവൻ്റെ മനസ്സ് മാറി ജെയിംസിൻ്റെ അടുത്തേക്ക് ചെന്ന് വെറുതെ വിടാം, പക്ഷെ മേലാ കണ്ടുപോകരുത്, ഇപ്പം നടന്നത് നമുക്ക് രണ്ടുപേർക്കും മറക്കാം എന്നിങ്ങനെ വിടുമ്പോൾ പോളിന് ഇതിൽ പരം കലിപ്പില്ല. ഇന്നത്തെ ദിവസം മൊത്തം പാളിയെന്നങ്ങനെ ഇരിക്കുമ്പോഴാണ് ജസ്റ്റിൻ്റെ മെസ്സേജ്. മൈൻഡ് ഒന്ന് ചേഞ്ച് ആക്കാൻ രാത്രി അവളെ മീറ്റ് ചെയ്ത് അവളോടൊപ്പം ചെലവഴിച്ച് തിരികെ വീട്ടിലെത്തുമ്പോഴോ അവിടെ ഡോണ വന്നിട്ടുണ്ട്. മൂന്ന് ദിവസം കഴിഞ്ഞ് വരുമെന്നാണ് പറഞ്ഞത്. എന്നാൽ പെട്ടെന്ന് എത്തുകയും ചെയ്തു. പരുങ്ങി നിൽക്കുന്ന ജെയിംസിനെ കണ്ടു പോക്കാൻ അവൾക്കധികം നേരമൊന്നും വേണ്ടി വന്നില്ല. സീനിയർ ഓഫീസറായ അമ്മായിച്ചനും ഇതറിഞ്ഞതിൻ്റെ ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ എല്ലാം സൂചിയായ ആ ചെക്കൻ ജെയിംസ് സ്റ്റേഷനടുത്തേക്ക് വരുന്നത് ഇവൻ കാണുന്നത്. സർവ്വദേഷ്യം വെച്ച് കൊല്ലാനുള്ള വെറിയോടെ അവനെ ഓടിക്കുമ്പോൾ ഈ ജെയിംസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? ഒരു വീടോ ഉത്തരവാദിത്തമോ ഒന്നുമില്ലാതെ മറ്റുള്ളവരെ വലിപ്പിച്ചും കട്ടും നടക്കുന്നവൻ നല്ല ഡ്രഗ് അഡിക്റ്റാണ്. ലഹരി കാലിയാവുന്നതും അവൻ പൈസയ്ക്ക് വേണ്ടി വളച്ചു വെച്ചിരിക്കുന്ന പെണ്ണിനോട് ചോദിച്ചും കണ്ണിൽ കാണുന്ന കാറൊക്കെ തുറക്കാൻ ശ്രമിച്ചും ഒടുവിൽ ഒന്ന് തലപ്പെട്ട് അതിൽ നിന്ന് കിടക്കുന്ന ഒരു സ്കൂൾ ബാഗിലെ ഹെഡ്സെറ്റും ടാബുമായി ഒരു ഷോപ്പിലെത്തുന്നു. അത് വിറ്റ് കാശാക്കാൻ അൻപതിനായിരം റിവാർഡ് പോസ്റ്ററും അവിടെ കാണാം. എന്തായാലും കടക്കാരന് ആ ഐറ്റംസ് ഒന്നും വേണ്ട, അതുകൊണ്ട് അയാൾക്ക് ഗുണമൊന്നുമില്ല. അങ്ങനെ പൈസ കിട്ടാതെ അവിടെ നിന്ന് നേരെ പോയി നടത്തുന്ന മോഷണ ശ്രമത്തിനിടയ്ക്കാണ് പോലീസ് പോക്കുന്നത്. പോൾ നല്ലൊരു ഇടി വെച്ച് കൊടുത്ത് എല്ലാം മറന്നേക്കെന്ന് പറഞ്ഞവനെ വിട്ട ശേഷം മഴയും നനഞ്ഞ അവൻ അടുത്ത മോഷണത്തിനെത്തുന്ന എവിടാണെന്നറിയോ? അലക്സിൻ്റെ വീട്ടിലും. മുകളിലേക്ക് വലിഞ്ഞു കയറി ജനാല വഴി അകത്ത് കടന്ന് അവിടെ ചുറ്റും നോക്കുമ്പോഴൊന്നും ആളനൊക്കെ ഒന്നുമില്ല. താഴെ കിച്ചണൊക്കെ പരതി ആരുമില്ലെന്ന് കരുതുന്നതും ആ രണ്ടുപേർ. അലക്സിൻ്റെ അച്ഛനും അമ്മയും അനങ്ങാതെ സോഫയിൽ അങ്ങനെ ഇരിക്കുവാണ്. ജെയിംസ് ആദ്യം ഒന്ന് പതർന്നെങ്കിലും അനക്കമില്ലെന്ന് കണ്ട് പിന്നെ അവിടെ അധികം നേരം നിൽക്കാതെ കിട്ടുന്ന സ്റ്റീൽ സ്പൂണുകളും മറ്റുമൊക്കെ ചാക്കിലാക്കി ഇറങ്ങാൻ നേരം കനമുള്ള എന്തേലും ഉണ്ടോ എന്ന് നോക്കാൻ ബേസ്മെന്റ് ഡോർ തുറന്ന് താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ എന്താ അവിടെ? ആ ഓടിപ്പോയ കുട്ടികളെല്ലാം ഇരുട്ട് അനങ്ങാതെ അങ്ങനെ നിൽക്കുന്ന ഭീകര കാഴ്ച. ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയാണെന്നറിയില്ല. അപ്പോൾ അൻപതിനായിരം ഡോളറിനി ഇവന് കിട്ടില്ലേ? എന്തായാലും ആദ്യമേ അവിടുന്ന് എങ്ങനെയും പുറത്തു കടക്കണം. ജെയിംസ് അവിടെ അങ്ങനെ നിൽക്കെ ആ കുട്ടികളെല്ലാം അവനെ തുറിച്ചു നോക്കുന്നതും ചാടി മുകളിലേക്ക് കയറുന്നു. മറ്റേ രണ്ടുപേരും കൂടി അടുത്തേക്ക് വരുന്ന കണ്ട് കതകും തുറന്നിറങ്ങി ഓടി ഷോപ്പിലേക്കെത്തി സാധനങ്ങൾ തൂക്കി വിറ്റ് പൈസ മേടിക്കുമ്പോഴാണ് ആ റിവാർഡ് പോസ്റ്റർ അവൻ്റെ കണ്ണിൽ പെടുന്നത്.
ഇത് കണ്ട് കണ്ണു തിളങ്ങി പോലീസിനെ വിളിച്ച് തനിക്ക് റിവാർഡ് വേണമെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് വരുമ്പോഴാണ് ഈ പോള് കൺട്രോൾ പോയി അവനെ ഇട്ട് ഓട്ടിച്ചതും. ചെക്കൻ തിരികെ അവൻ്റെ ടെൻറ്റുള്ള കാട്ടിനടുത്തെത്തി അണച്ചു നിൽക്കെ ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ അവിടെ ക്ലൗൺ മേക്കപ്പ് ഇട്ടൊരു സ്ത്രീ നിന്ന് കൈ കാട്ടുന്നു. പേടിച്ചു വിറച്ച് ടെൻറ്റിൽ കയറി ഇത് തോന്നിയാണെന്ന് പറഞ്ഞിരിക്കുമ്പോൾ കാണാം ആരോ അടുത്ത് വന്ന് മെല്ലെ ആ ടെൻറ്റ് തുറക്കുന്നു. അവൻ കയ്യിൽ കിട്ടിയ മൂന്ന് സിറിഞ്ചെടുത്ത് ഒരൊറ്റ കുത്തു കൊടുക്കുമ്പോൾ അത് പോളും. പാവത്തിൻ്റെ കഷ്ടകാലം നോക്കിയേ. തോക്കും ചൂണ്ടി പൊട്ടിക്കാൻ തുടങ്ങുന്നതും കുട്ടികളെ ബേസ്മെൻറ്റിൽ കണ്ട കാര്യം പറയുന്നു. കള്ളം പറയുവാണെന്ന് ആദ്യം കരുതിയെങ്കിലും ഇപ്പോൾ വണ്ടിയിൽ കയറ്റി ആ പറഞ്ഞ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പോളിനറിയേണ്ട ഒരു പ്രധാന കാര്യം, അവൻ എയ്ഡ്സ് ഉണ്ടോ? കാണുമ്പോൾ എല്ലാം അവനോരോ സിറിഞ്ച് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുമല്ലേ. അങ്ങനെ അലക്സിൻ്റെ വീട്ടിലെത്തി ജെയിംസിനെ കാറിൽ തന്നെ ഇരുത്തി കയറിപ്പോയി അടയുന്ന കതക് പിന്നെ തുറക്കുന്നത് രാത്രിയിലും. എന്നാൽ ഇറങ്ങി വരുന്ന പോളിന് എന്തോ ഒരു മാറ്റം. നേരെ ധൃതിയിൽ വന്നിട്ട് കാർ തുറന്ന് ജെയിംസിൻ്റെ കാലെ പിടിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. എന്താ അവന് സംഭവിച്ചത്? വീട്ടിലെന്താ നടന്നേ? ഇതുപോലല്ലേ നേരത്തെ മാർക്കസ് ജസ്റ്റിനെ ആക്രമിക്കാൻ വന്നത്? മാർക്കസിന് സംഭവിച്ചത് എന്താണ്? അലക്സിൻ്റെ വീട് കണ്ട അസ്വാഭാവികത ജസ്റ്റിൻ അയാളെ വിളിച്ചറിയിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് മാർക്കസ് ഒരു തീരുമാനത്തിലെത്തി. അലക്സിൻ്റെ പേരൻസിനെ സ്കൂളിലേക്ക് വിളിപ്പിച്ച് ഒന്ന് സംസാരിക്കാം. അങ്ങനെ പേരൻസിനെ റെപ്രസെൻറ്റ് ചെയ്ത് ഓഫീസിലേക്ക് എത്തിയത് നമ്മൾ കണ്ട രണ്ടുപേരുമല്ല, ഗ്ലാഡിസ്. കാഴ്ചയിൽ എന്തോ റോങ് ഉള്ളതുപോലെ വെള്ള മേക്കപ്പും കട്ടിച്ചുവപ്പൻ ലിപ്സ്റ്റിക്കും ഒട്ടും ചേരാത്ത മുടിയുമുള്ളൊരു സ്ത്രീ. ജെയിംസ് കാട്ടിൽ വെച്ച് കണ്ടതും ഇതിനെയാണ്, ആർച്ചറും ജസ്റ്റീനും സ്വപ്നത്തിൽ കണ്ടതും ഇതിനെ തന്നെ. അലക്സിൻ്റെ മമ്മിയുടെ ആൻറ്റിയാണെന്ന് സ്വയം പരിചയപ്പെടുത്തി സംസാരിക്കുമ്പോൾ മാർക്കസ് വിളിപ്പിച്ചത് പേരൻസിനെ ആയിരുന്നു എന്നും അവരോട് സംസാരിക്കണമെന്നും അറിയിക്കുന്നു. അവർക്ക് വരാൻ കഴിയാത്ത അവസ്ഥയാണ്, അലക്സിനെ ഇപ്പോൾ നോക്കുന്നത് താനാണ് എന്ന് ആ കിറുക്ക് പിടിച്ച സ്ത്രീ പറയുമ്പോഴാണ് ചൈൽഡ് വെൽഫെയറിലേക്ക് കേസ് കൊടുക്കാൻ നിൽക്കുകയാണ് ഒരാളെന്ന് മാർക്കസ് അവരെ അറിയിക്കുന്നത്. അങ്ങനെ വേറെ ഒരു വഴിയുമില്ലെന്ന് അവരെ പറഞ്ഞയച്ച് അടുത്ത ദിവസം വീട്ടിൽ മാർക്കസ് പങ്കാളിമൊത്ത് ചെലവഴിക്കുമ്പോൾ ഈ ഗ്ലാഡിസ് അവിടെ എത്തിയിരിക്കുകയാണ്. ബസ് മിസ്സായെന്നും ദാഹിച്ചിട്ട് പാടില്ല, വെള്ളം തിരുവെന്ന് നിൽക്കുന്നത് കണ്ട് മാർക്കസിന് വെടിപ്പായി തോന്നിയില്ലെങ്കിലും പാർട്ട്ണർ വിളിച്ച് അകത്തേക്ക് കയറ്റുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. വെള്ളം ഗ്ലാസ്സിൽ വേണ്ട, ബോളിലാണ് കുടിക്കാറെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കുന്നു. അവർ നിന്ന് ചൈൽഡ് വെൽഫെയറിലേക്ക് ഇനിയും കേസ് കൊടുത്തിട്ടില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് ചെയ്യുന്നതോ ബാഗിൽ നിന്നും ഒരു മുൾച്ചെടിയുടെ തണ്ടെടുക്കുന്നു. അതിൽ മാർക്കസിൻ്റെ ഓഫീസിൽ നിന്ന് മോഷ്ടിച്ച റിബൺ കെട്ടിവെച്ചിട്ടുണ്ട്. അതെടുത്ത് കൈയൊന്ന് മുറിച്ചിട്ട് അബദ്ധം പറ്റിയെന്നും തുണി തരാനും പറഞ്ഞ് പാർട്ട്ണറെ അടുത്തേക്ക് എത്തിച്ച് അയാളുടെ മുടി മുറിക്കുന്നതും മാർക്കസ് ഉടനെ നയൻ വൺ വണ്ണിലേക്ക് വിളിക്കാൻ ഫോൺ എടുക്കുന്നു. ആ സ്ത്രീയാകട്ടെ സിമ്പിളായി ബാഗിൽ നിന്നൊരു ബെല്ലെടുത്തിട്ട് ഒരു മണി മുഴക്കുകയാണ്. മാർക്കസ് അതാ സ്റ്റക്കായി അവിടെ തന്നെ നിൽക്കുന്നു. മുറിച്ച മുടിനാരെടുത്ത് ആ കമ്പിൽ ചുറ്റി ചോര പുരട്ടി അത് ഒടിക്കുന്നതും മാർക്കസ് സോമ്പിയെ പോലെ പങ്കാളിയുടെ മേലേക്ക് ചാടി വീണ് അയാളുടെ മേലേക്ക് കറുത്തെന്തോ ദ്രാവകം വൊമിറ്റ് ചെയ്ത് തല സ്വന്തം തല വെച്ചടിച്ച് പൊട്ടിച്ച് തകർക്കുന്നു. ഗ്ലാഡിസ് കൈ കഴുകി ആ തണ്ടെടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്ന മൊമെന്റിൽ മാർക്കസ് സ്റ്റക്കാവുമ്പോൾ മറ്റൊരു മുടി ചുറ്റി ഓടിക്കുന്നതും അയാൾ കൈയും പൊക്കി പുറത്തേക്ക് ഓടിയിറങ്ങുന്നത് ആളുടെ അടുത്തേക്കാണ്. അതെ, ജസ്റ്റീൻ്റെ മുടിയാണത്. മുന്നേ അലക്സിൻ്റെ അമ്മ വന്ന് മുറിച്ച ആ മുടി വെച്ചാണ് അവരിപ്പോൾ ഈ മന്ത്രവാദം കാട്ടിയിരിക്കുന്നത്. ആരാണിവർ? എന്തോ കുഴപ്പമുണ്ട്. അങ്ങനെ മാർക്കസ് മൈലുകൾ താണ്ടി ഓടി ഓടി ജസ്റ്റീന് മുന്നിലെത്തി ആക്രമിക്കാൻ തുടങ്ങുന്നതും ആർച്ചർ മരിക്കാൻ ശ്രമം നടത്തുന്നു. അയാളെ തള്ളി മാറ്റി സ്റ്റോണിലേക്ക് കയറി വരുന്ന പാടെ ആർച്ചർ ഇടിച്ചിടുന്ന തക്കത്തിന് അവൾ കാറിൽ കയറി പായുന്നു. പിന്നാലെ മാർക്കസും ഭ്രാന്തമായി ഓടുന്ന കണ്ട് മുറിഞ്ഞ കൈയുമായി ആർച്ചർ പിന്തുടർന്ന് ഒടുവിൽ ഇത് അവസാനിക്കുന്നത് വണ്ടിക്കീഴിലും.
കുറച്ചു മുന്നേ കൂടെ നിന്ന ആളാണ് ഇപ്പോൾ ചിന്നിച്ചിതറി കിടക്കുന്നത്. എന്ത് ദുർമന്ത്രവാദമാണെന്നൊരു പിടിയുമില്ല. എന്തായാലും ഇതുകൊണ്ടൊരു നല്ല കാര്യം സംഭവിച്ചു. ആർച്ചർക്കും ജസ്റ്റിനുമിടയിലെ വിരോധം കുറഞ്ഞു. ആശുപത്രിയിലുള്ള ആർച്ചറോട് നന്ദി പറയാനെന്ന് ജസ്റ്റിൻ സംസാരിക്കുന്നത് ഇതുവരെ മാർക്കസ് മോശമായി പെരുമാറിയിട്ടൊന്നുമില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. എന്നാൽ ആർച്ചർ ഇതിനു മുമ്പും ഇതുപോലെ കണ്ടിട്ടുണ്ട്. ആ കൈ ഉയർത്തിട്ടുള്ള ഓട്ടം, മാത്യുവും മറ്റേ കുട്ടിയും ഓടിപ്പോയത് ഇതുപോലായിരുന്നു. ഒരുതരം മിസൈൽ ടാർഗറ്റിലേക്ക് പായുന്നത് പോലെ. ആർച്ചറുടെ പുതിയ അന്വേഷണം ജസ്റ്റിനെ കാണിക്കുന്നതിലൂടെ ഒരു വലിയ സത്യം അവിടെ വെളിവാകുന്നു. ആ രണ്ട് ലൈനും കൂട്ടിമുട്ടുന്ന ആ പ്രദേശത്താണ് അലക്സിൻ്റെ വീട്. കുട്ടികളെല്ലാം അലക്സിൻ്റെ വീട്ടിലെ ബേസ്മെൻറ്റിലാണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഇപ്പോൾ ഇവരും ഇത് സ്പോട്ട് ചെയ്യുമ്പോൾ സത്യത്തിൽ എന്താണ് ഈ അലക്സിൻ്റെ ചുറ്റുപാട്? കുട്ടികളുടെ കളിയാക്കൽ നേരിടേണ്ടി വന്ന ഒരു പതുകൻ ചെറുക്കനാണ് അവൻ. മാതാപിതാക്കൾക്ക് അവൻ്റെ വിശേഷങ്ങൾ അറിയാൻ നല്ല താല്പര്യമാണ്. അങ്ങനെ ആ ഒരു ദിവസം തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അമ്മായി എത്തുമെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇരുവരുടെയും കല്യാണത്തിന് ശേഷം ഇതുവരെ ഗ്ലാഡിയുമായി ഒന്നും സംസാരിച്ചിട്ട് പോലും ഇല്ലെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥയിൽ മാനസികമായി കുറേ അസുഖങ്ങളുണ്ട് അവർക്ക്. പോകാൻ വേറെ ഇടവുമില്ല. അങ്ങനെ കൂടെ പാർപ്പിക്കാൻ തീരുമാനിച്ചതാണ്. രാത്രി വൈകി അങ്ങനെ അവരെത്തി സ്റ്റഫുകളും ഒരു മുൾച്ചെടിയും ഒക്കെ എടുത്ത് വീട്ടിലേക്ക് കയറ്റുന്നു. അലക്സിൻ്റെ അച്ഛന് അവരെ അവിടെ നിർത്തുന്നതിൽ വലിയ താല്പര്യമില്ല. അങ്ങനെ അലക്സ് പിറ്റേ ദിവസം പുതിയ അതിഥിയൊന്ന് ഒളിഞ്ഞു നോക്കി സ്കൂളിലേക്ക് പോകുന്നു. ക്ലാസ്സിൽ മാത്യുവിനാണ് അലക്സിന് മേൽ കൂടുതൽ ക്രിമികടി. അങ്ങനെ ആ ദിവസം വൈകിട്ട് അച്ഛനെ വിളിക്കാൻ വരാത്തதை തുടർന്ന് നടന്ന് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ആ രണ്ടുപേരും പരസ്പരം കണ്ണോട് കണ്ണി നോക്കി മിണ്ടാതെ ഇരിക്കുവാണ്. വിളിക്കുമ്പോൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ ആരോ കൺട്രോൾ ചെയ്യുന്ന പോലെ. ചെറുമകനെ കണ്ട ഗ്ലാഡിസ് എത്തി സ്നേഹം കാട്ടുമ്പോഴും അവൻ അച്ഛനെ അമ്മയും വിളിക്കുവാണ്. മുഖത്ത് വെള്ളമൊഴിച്ചിട്ടും അവർക്കൊരു മാറ്റവുമില്ല. ഗ്ലാഡിസിൻ്റെ ശകാരം കേട്ട് പോയി കിടക്കുന്ന അവൻ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും അവരുടെ അവസ്ഥ ഇത് തന്നെ. കണ്ണൊക്കെ അടയ്ക്കാഞ്ഞ് ചുമന്നിരിക്കുന്നത് കണ്ട് നിൽക്കുന്ന അവനെ അവിടെ തന്നെ ഇരിക്കുന്ന ഗ്ലാഡിസ് വിളിച്ചുരുത്തി പറയുകയാണ്, താൻ ഇവിടെ ഉണ്ടെന്നും ഇവരിങ്ങനെ റെസ്റ്റ് എടുക്കുന്നതും പുറത്ത് ആരോടും പോയി പറയരുത്. അലക്സ് ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് അവർ ചെയ്യുന്നതോ ആ മുൾച്ചെടിയുടെ തണ്ടെടുത്ത് അതിൽ ഇരുവരുടെയും മുടി ചുറ്റി ചോര പുരട്ടി ഒടിക്കുന്നതും ഫോർക്കെടുത്ത് സ്വന്തം മുഖത്തേക്ക് കുത്തി മുറിക്കുന്നു. നിർത്തുന്ന കരഞ്ഞലറി അലക്സ് അത് നിർത്തിക്കുന്നതും അവന് മനസ്സിലായി വല്യമ്മ വിഷയമാണ്. പരസ്പരം ഉപദ്രവിക്കാനും തല്ലിക്കാനും തീറ്റിക്കാനും കഴിയുമെന്ന് ഭീഷണിപ്പെടുത്തി ചെക്കനെ വിട്ടങ്ങനെ അവൻ സ്കൂൾ ബസ്സിൽ പോയി ആരോടും ഒന്നും പറയാതെ തിരിച്ചെത്തുമ്പോഴും പേരൻസ് അങ്ങനെ തന്നെ. ഗ്ലാഡിസ് മുകളിൽ എന്തോ ധ്യാനത്തിലും. അച്ഛനും അമ്മയ്ക്കും കഴിക്കാനുള്ളത് താഴെയുണ്ടെന്ന് പറഞ്ഞങ്ങനെ അവൻ സ്വയം ആഹാരം നൽകി അടുത്ത ദിവസം സ്വന്തമായി ഭക്ഷണം മേടിച്ച് ഇതുപോലെ ഓട്ടിയിട്ട് പോയി കിടക്കുന്നു. രാത്രി വൈകി അവനെ വിളിക്കുന്നത് കേട്ട് ഗ്ലാഡിസിനടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ ആവശ്യത്തിലെന്ന പോലെ ഇരിക്കുവാണ്. അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നു, തീരെ വയ്യ, അസുഖമാണ്. മോൻ്റെ പേരൻസിനടുത്തേക്ക് വരുമ്പോൾ മാറുമെന്ന് കരുതി മാറിയില്ല. ആശുപത്രിയിൽ പോയാലൊന്നും ഇത് മാറില്ല. എന്നാൽ അലക്സ് ഒരു കാര്യം ചെയ്താൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒടുവിലിപ്പോൾ പിള്ളേരെല്ലാം ബേസ്മെൻറ്റിൽ നിൽക്കുന്നത്. ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ കൊണ്ടുവന്ന് കൊടുക്കുക. എല്ലാം കറക്റ്റായി നടന്നാൽ വീട് വിട്ടു പോകാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അലക്സ് അങ്ങനെ കുട്ടികളുടെ പി ടി പീരീഡിൽ അവരുടെ ഷെൽഫിലൊട്ടിച്ചിരുന്ന നെയിം സ്ലിപ്പുകളെല്ലാം ഇളക്കിയെടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ രാത്രി രണ്ടേ കാലിന് അലക്സ് ശബ്ദം കേട്ട് ചെന്നപ്പോൾ ആ സ്ത്രീ ഒരു മന്ത്രവാദത്തിലായിരുന്നു.
സകല കുട്ടികളുടെയും സ്ലിപ്പ് കീറി ഒരു ബോളിലെ ചെടിയുടെ ഇലയും മറ്റും മിക്സ് ചെയ്ത വെള്ളത്തിലേക്കിട്ട ശേഷം ആ മണിയെടുത്ത് നടിച്ചു. രണ്ട് പതിനേഴ്. കുട്ടികളെല്ലാം വീട്ടിൽ നിന്നും കൈകൾ ഉയർത്തി ഓടി അലക്സിൻ്റെ വീട്ടിലേക്കെത്തി. അവൻ നോക്കി നിൽക്കെ എല്ലാവരും നേരെ അകത്തെ ബേസ്മെൻറ്റിലേക്കും. പിറ്റേ ദിവസം ജസ്റ്റിൻ ക്ലാസ്സിലെത്തിയപ്പോൾ അവിടെ ഒരാൾ മാത്രം. നമ്മൾ കണ്ട കഥയുടെ തുടക്കം. അലക്സിനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്ന് വീക്കാണെന്ന് കാണിച്ച് ഗ്ലാഡിസും കൂടി പങ്കെടുത്തു. വൈകാതെ വീട്ടിലേക്ക് ഒരു അന്വേഷണം വരുമെന്ന് കണ്ടപ്പോൾ ആ രാത്രി കുട്ടികളുടെ വസ്ത്രത്തിൽ നിന്നും നൂലുകളെടുത്ത് വീണ്ടും ആ മന്ത്രവാദം നടത്തി അവരെ വീട്ടിൽ നിന്ന് മാറ്റി മൊത്തത്തിൽ വൃത്തിയാക്കി. അങ്ങനെ തെരച്ചിലിന് ശേഷം കുട്ടികളെ തിരികെ കൊണ്ടുവന്ന് അവർക്കെല്ലാം ചെറുക്കൻ ഒറ്റയ്ക്ക് ഭക്ഷണം കൊടുത്ത് ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കെ ഒരു വൈകുന്നേരം അലക്സ് സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാകട്ടെ വീണ്ടും പോലീസ് വണ്ടി. പോൾ ജെയിംസുമായി വന്ന കാർ. അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് നിശ്ചലമായി നിൽപ്പുള്ള ജെയിംസിനെ. ഗ്ലാഡിസിൻ്റെ വലയിൽ വീണെന്ന് ഉറപ്പല്ലേ? ജെയിംസും അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. പോലീസും ഇൻവോൾവ് ആയതോടെ നാളെ തന്നെ ഇവിടം വിടണമെന്ന് അവർ അലക്സിനെ അറിയിച്ച് തയ്യാറാവാൻ പറഞ്ഞ് മുറിയിലേക്ക് കയറുമ്പോൾ അവിടെ കാവലായി മാതാപിതാക്കളും ഉപ്പുകൊണ്ട് ഒരതിരും. അത് കടന്നകത്തേക്ക് വരുന്ന അലക്സിനെ നിർദ്ദേശിച്ചങ്ങനെ ഉറങ്ങിക്കിടക്കവെയാണ് വെളുപ്പിനെ ആർച്ചർ ജസ്റ്റീനുമൊത്ത് ആശുപത്രിയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത്. പോലീസ് വണ്ടി കണ്ട് കുഴങ്ങി നിൽക്കെ വാതിൽ തുറന്ന് പോൾ അവരോട് വരാൻ ആംഗ്യം കാട്ടി തിരിച്ചു കയറി പോകുന്നു. മൈൻഡ് കൺട്രോളാണെന്നറിയാതെ ഇരുവരും ചെന്ന് കയറി അവിടെയുള്ള ഉപ്പ് കൊണ്ട് വരച്ച അതിരിൽ ചവിട്ടുന്നതും ജെയിംസും പോളും ഇരുവരെയും ആക്രമിക്കാൻ തുടങ്ങുവാണ്. താഴെ ബഹളം നടന്നിട്ടും ഗ്ലാഡിസിന്റെ മുറിയിൽ നിന്ന് അനക്കമൊന്നുമില്ല. അലക്സ് മെല്ലെ നടന്ന ആ വരയ്ക്കപ്പുറം ചവിട്ടുന്നതും ഇതവരുടെ മറ്റൊരു കൂടാത്രമാണെന്നറിയുവാണ്. ഉടൻ പേരൻസ് അവനെ അറ്റാക്ക് ചെയ്യാൻ പിന്നാലെ ഓടുന്നു. പോളിനെ പീലർ ഉപയോഗിച്ച് വേദനിപ്പിച്ചിട്ടൊന്നും അവൻ ഏൽക്കാതെ കഴുത്തിൽ മുറുകെ പിടിച്ചു നിൽക്കെ അവൻ്റെ തോക്കെടുത്ത് ജസ്റ്റിൻ കഴുത്തിലേക്ക് വെടിവെച്ചിട്ടും പിടിവിടുന്നേയില്ല. തലയ്ക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രം അവൻ മരിച്ചു വീഴുന്നോടെ ഈ മന്ത്രവാദത്തിൽ കുടുങ്ങിയാൽ എത്രമാത്രം ശക്തരാവുമെന്ന് കാണിച്ചു തരുവാണ്. ഇന്നേരം ജെയിംസും ആർച്ചറും തമ്മിലുള്ള അറ്റാക്ക് കോമഡിയും. ചെറുക്കൻ ചാടി വീഴുന്നതും ആർച്ചർ അവനെടുത്തെറിയുന്നു. വീണ്ടും ചാടി വീഴുന്നു, വീണ്ടും എടുത്തെറിയുന്നു. അങ്ങനെ തുടർന്ന് ബേസ്മെൻറ്റ് വാതിൽക്കൽ എത്തുന്നതും അയാൾ കുട്ടികളെ കാണുന്നു. ജസ്റ്റിൻ അവിടെത്തി ജെയിംസിനെ തീർത്തിട്ട് പോളിൻ്റെ അടുത്തേക്ക് ചെന്ന് വിഷമിക്കുമ്പോൾ താഴെ മാത്യുവിനെ തിരയുന്ന ആർച്ചർ. മുകളിൽ ആലക്സ് പാരൻസിനെ പേടിച്ചോടി ഒടുവിൽ ഗ്ലാഡിസിൻ്റെ മുറിയിലേക്ക് കയറി അവരൊരു സ്മാർട്ട് പരിപാടി കാണിക്കുന്നു. ആ കുട്ടികളുടെ എല്ലാം ഡ്രസ്സിൻ്റെ നൂല് വെച്ച് കെട്ടി കൺട്രോൾ ചെയ്യുന്ന ആ ഒരു വടിയെടുത്ത് റൂമിൻ്റെ ബാത്റൂമിൽ കയറി കതകടയ്ക്കുന്നു. അപ്പോൾ ഈ മുറിയിൽ എവിടെയില്ലെങ്കിൽ ഗ്ലാഡിസ് പിന്നെ എവിടെ? ആർച്ചർ ടോർച്ചടിച്ച് മകനെ നോക്കിക്കൊണ്ടിരിക്കെ അവരവിടെ ഉണ്ട്. ചാടി വീണ് അയാളുടെ മാല വലിച്ചെടുത്ത് കൺട്രോൾ ചെയ്യുന്നതോടെ ആർച്ചർ നേരെ ചെന്ന് ജസ്റ്റീനെ അറ്റാക്ക് ചെയ്യുന്നു. ഇന്നേരം ഒരൊന്നൊന്നര പണി ആലക്സ് ചെയ്യുവാണ്. അവൻ മുന്നേ കണ്ടത് വെച്ച് ഗ്ലാഡിസിനെ മുടിനാരെടുത്ത് അതിൽ കെട്ടി അവൻ്റെ കൈ മുറിച്ച് ചോര പുരട്ടി ഒരൊറ്റയോടി. ഗ്ലാഡിസ് അവിടെ ഞെട്ടി അന്തിച്ചു നിൽക്കെ ബേസ്മെൻറ്റിൽ നിന്നും ശബ്ദം കേട്ട് അവർ പുറത്തേക്കിറങ്ങി ഓടുമ്പോൾ എന്താ കാര്യം? കുട്ടികളെല്ലാം കൂടി അവരെ ആക്രമിക്കാനായിട്ട് ഓടിക്കുന്നു. തൊട്ടടുത്തുള്ള വീട്ടിലൂടെ കയറിയും ഇറങ്ങിയും കണ്ടം വഴി ഓടിയും പറമ്പ് ചാടി കടന്നുമൊക്കെ ഓടുവാണ്. കാരണം അവർക്കറിയാം ഇനി രക്ഷയില്ലെന്ന്. സ്വന്തം ആയുധമാക്കി വെച്ചിരുന്ന പിള്ളേരെ ഇനി പിടിച്ചാൽ കിട്ടില്ലെന്ന്.
അങ്ങനെ ഒടുവിൽ പിള്ളേരെല്ലാം ചേർന്ന് അവരെ പിടികൂടി കണ്ണ് കുത്തിപ്പൊട്ടിച്ചും വലിച്ചു കീറിയും എല്ലാം അവരവിടെ ഇട്ട് തീർക്കുന്നു. ഗ്ലാഡിസ് മരിക്കുന്നതോടെ ആ മന്ത്രവാദത്തിൻ്റെ എഫക്റ്റ് സ്റ്റോപ്പ് ആകുമ്പോൾ ആർച്ചർക്ക് സ്വബോധം വന്ന് മാത്യുവിനെ തിരക്കി പോകുന്നതോടൊപ്പം ആലക്സിൻ്റെ മാതാപിതാക്കളും ശാന്തരാകുന്നു. എന്നാൽ അവർ പഴയ പോലെ ആകാതെ മന്ദഗതിയിൽ തന്നെ തുടരുമ്പോൾ കുട്ടികളും അതേപോലെ ഒരു ട്രോമാറ്റിക് സ്ഥിതിയിലായി പെട്ടുപോകുന്നു. ദാരുണമായ ആ ഒരു സാഹചര്യത്തിൽ നിന്നും ആർച്ചർ വന്ന് മാത്യുവിനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. സ്വന്തം മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചു കഴിയുന്ന അലക്സും. ആഭിചാരക്രിയയുടെ ഫലമായി കുട്ടികളെല്ലാം അങ്ങനെ തന്നെ ഡിപ്രസ്ഡ് അവസ്ഥയിലായിരുന്നെങ്കിലും ചിലരൊക്കെ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും സംസാരിക്കാൻ തുടങ്ങി. ആലക്സിൻ്റെ മാതാപിതാക്കളെ ഒരു മാനസിക കേന്ദ്രത്തിലേക്ക് മാറ്റിയപ്പോൾ അവരുടെ ബന്ധത്തിലുള്ള മറ്റൊരു സ്ത്രീ അവനെ നോക്കാനായി കടന്നു വന്നു. എന്തായാലും അവർ ഗ്ലാഡിസിനെ പോലല്ല. അങ്ങനെ കഥ ഇവിടെ തീരുമ്പോൾ എന്തായിരുന്നു ഗ്ലാഡിസിൻ്റെ ഉദ്ദേശം? അവരെ തഴഞ്ഞിങ്ങനാക്കിയ ഈ സമൂഹത്തെ നശിപ്പിക്കുക, അതും നിഷ്കളങ്കരായ കുട്ടികൾ ബലഹീനരായതുകൊണ്ട് തന്നെ അവരെ ആയുധമാക്കി ഉപയോഗിച്ച് നാട് നശിപ്പിക്കുക എന്ന ഉറച്ച തീരുമാനത്തിൽ എത്തിപ്പെട്ടു. എന്നാൽ ഗ്ലാഡിസ് മരിച്ചിട്ടും കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല. ഈ വെപ്പൺസ് ലോകത്തെ മറ്റു കാഴ്ചകൾ ഇനിയും ഉണ്ടാകുമെന്ന് ഇതിൻ്റെ സൃഷ്ടാവ് തന്നെ അറിയിച്ചിരിക്കുകയാണ്. ഒരു ഓപ്പൺ എൻഡിങ്ങിൽ കഥ അവസാനിക്കുമ്പോൾ ആലക്സ് ഒടുവിലായി നടത്തിയ ആ ഒരു ശ്രമം മന്ത്രവാദത്തിലേക്കുള്ള അവൻ്റെ ചവിട്ടുപടിയാണോ? എന്തായാലും നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ നിങ്ങളുടെ ചിന്തകളും തിയറീസും പങ്കുവയ്ക്കാൻ മറക്കണ്ട. മറ്റൊരു പുതിയ അനുഭവമായി വീണ്ടും കാണാം. Take care lovelies.